പുലർച്ചെ ഏകദേശം ഒരു മണിയോടെയായിരുന്നു സംഭവം. ട്രെയിനിൽ യാത്രയിലായിരുന്ന ഒരു ഗർഭിണി പെട്ടെന്ന് അസ്വസ്ഥയായി വേദനയോടെ കിടക്കുകയായിരുന്നു. അവളെ സമീപിച്ച സഹയാത്രികൻ അവളുടെ പേടിയും വേദനയും ആ സമയത്ത് തിരിച്ചറിഞ്ഞു. യുവാവ് ആദ്യം Train നിർത്താൻ ശ്രമിച്ചു. ചങ്ങല വലിച്ച് വണ്ടി നിർത്താൻ ശ്രമം നടത്തി. ഉടൻ തന്നെ Train നിന്നു. ആ സമയത്ത് കുഞ്ഞ് ജനിക്കാൻ തുടങ്ങിയിരുന്നു. പാതി പുറത്തും പാതി ഉള്ളിലുമായിരുന്നു ആ കുഞ്ഞ്. എന്ത് ചെയ്യണം എന്നറിയാതെ അയാൾ ആ യുവതിയുടെ അടുത്തുതന്നെ നിന്നു. ഭയത്തിന്റെയും ആശങ്കയുടെയും നിമിഷങ്ങളായിരുന്നു അത്. ഉടൻ തന്നെ യുവാവ് ഒരു ഡോക്ടറെ വീഡിയോ കോളിലൂടെ ബന്ധപ്പെട്ടു. Doctor വിവരം കേട്ട് യുവാവിന് വിശദമായ മാർഗനിർദ്ദേശം നൽകി. ഡോക്ടറുടെ ഓരോ നിർദ്ദേശവും ശ്രദ്ധാപൂർവം പിന്തുടർന്ന യുവാവ് ആശങ്കയെയും ഭയത്തെയും മാറ്റി നിർത്തി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങി. കുഞ്ഞിന് ഒന്നും സംഭവിക്കാതെ ജനിപ്പിക്കാൻ നിർദ്ദേശങ്ങൾ പാലിച്ച് ഓരോ നടപടിയും സൂക്ഷ്മമായി നടത്തി അയാൾ. എല്ലാം ശ്രദ്ധാപൂർവം ചെയ്ത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുമ്പോൾ കുട്ടിയെ അതിസുരക്ഷിതമായി പുറത്തെടുത്തു. ആ നിമിഷം യുവാവിനും യുവതിക്കും അതീവ സന്തോഷവും ആശ്വാസവും നൽകി. ട്രെയിനിൽ സാക്ഷികളായ മറ്റു യാത്രക്കാർക്കും ഈ ദൃശ്യം വളരെ സന്തോഷം നൽകുന്നതായിരുന്നു. VIkas എന്ന യുവാവാണ് ഈ ധൈര്യശാലിയായ ആൾ. സംഭവം Mumbai യിലെ രാം മന്ദിർ സ്റ്റേഷനിൽ നടന്നതാണ്.